thiruvananthapuram ജില്ലയിൽ നെയ്യാറ്റിൻകരയ്ക്കടുത്തുള്ള ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രമാണ് കുരിശുമല. ഇതിനെ തെക്കൻ കുരിശുമല എന്നും പറയാറുണ്ട്. വെള്ളറടയ്ക്ക് സമീപമുള്ള മലമുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ തീർത്ഥാടന കേന്ദ്രം നെയ്യാറ്റിൻകര രൂപതയ്ക്ക് കീഴിലാണുള്ളത്. നെയ്യാറ്റിൻകരയിൽ നിന്ന് ഇരുപത്തിയെട്ട് കിലോമീറ്ററും thiruvananthapuram വിമാനത്താവളത്തിൽ നിന്ന് അൻപത്തിയെട്ട് കിലോമീറ്ററും അകലെയാണ് ഈ തീർത്ഥാടന കേന്ദ്രം. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം മൂവായിരം അടി ഉയരത്തിൽ പശ്ചിമഘട്ടത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പ്രകൃതി ഭംഗിയും ശാന്തതയും ഈ പർവ്വതത്തെ പ്രാർത്ഥനാ ധ്യാനത്തിനും ദൈവാനുഭവത്തിനും ഏറ്റവും അനുയോജ്യമാക്കുന്നു. കേരള തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഇവിടം അനേകം വിശ്വാസികൾ ജാതി മത വർഗ വർണ്ണ ഭാഷാ ഭേദമന്യേ വർഷാവർഷം എത്താറുണ്ട്. ഈശോയുടെ പീഡാനുഭവ സ്മരണയുടെ പ്രതീകമായി പതിനാല് സ്ഥലങ്ങളിലും പാട്ടുപാടിയും പ്രാർത്ഥനകൾ ചൊല്ലിയും ഭക്തി നിർഭരമായി ക്രിസ്തുവിൻ്റെ ഗോൽഗോഥായിലേക്കുള്ള യാത്രയെ അനുസ്മരിച്ച് തീർത്ഥാടകർ മല കയറുന്നു. വിശുദ്ധ കുരിശ് സ്നേഹഹൃദയ സ്പന്ദനം എന്നതാണ് അറുപത്തിയെട്ടാമത് കുരിശുമല തീർത്ഥാടന സന്ദേശം. എട്ട് ദിവസമാണ് ആദ്യഘട്ട തീർത്ഥാടനം. പെസഹ വ്യാഴം, ദുഃഖവെള്ളി നാളുകളിൽ തീർത്ഥാടനം ഉണ്ടാകും. ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ അഞ്ച് പതിറ്റാണ്ടുകൾക്ക് മുൻപ് വരെ കുരിശുമല കൊണ്ടകെട്ടിമല എന്നറിയപ്പെട്ടിരുന്നു. കുരിശുമലയുടെ ചരിത്രം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ആരംഭിച്ചതാണ്. എളിയ കർഷകനായ ജോർജും കുടുംബവും കൊടുമുടിയിലെ ഒരു ഗുഹയിൽ താമസിച്ച് കുരിശിൻ്റെ അത്ഭുതവും രോഗശാന്തി ശക്തിയും അനുഭവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മാർച്ച് ഇരുപത്തിയേഴിന് ബെൽജിയം മിഷനറിയായ Father John Baptist O C D ഒരു ചെറിയ കൂട്ടം ഇടവകക്കാരോടൊപ്പം ദുർഘടമായ വഴിയിലൂടെ മല കയറി ഒരു മരക്കുരിശ് സ്ഥാപിച്ചു. അതിനാൽ അദ്ദേഹത്തെ കുരിശുമലയുടെ പിതാവ് എന്നറിയപ്പെടുന്നു. മോശം കാലാവസ്ഥ കാരണം മരക്കുരിശ് കാലക്രമേണ തകർന്നു. അതിനാൽ അതിൻ്റെ സ്ഥാനത്ത് ഇരുപത്തിനാല് അടി ഉയരമുള്ള ഒരു കോൺക്രീറ്റ് കുരിശ് സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ പതിനാല് കുരിശിൻ്റെ സ്ഥാനങ്ങൾ സ്ഥാപിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ thiruvananthapuram രൂപതയുടെ ബിഷപ്പായിരുന്ന റവറൻ ഡോക്ടർ ജേക്കബ് അച്ചാരിപ്പറമ്പിൽ ഇതിനെ ഒരു ഔദ്യോഗിക തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചു. thiruvananthapuram രൂപതയുടെ വിഭജനത്തോടെ കുരിശുമല നെയ്യാറ്റിൻകര രൂപതയുടെ ഭാഗമായി. നിരവധി പുരോഹിതന്മാരുടെ അക്ഷീണ പരിശ്രമം കാരണം മതവിശ്വാസികളും സാധാരണക്കാരും കൂടുതൽ വികസനങ്ങൾ കൊണ്ടുവന്നു. അങ്ങനെ സംഗമവേദി, വിശുദ്ധ ബലിപീഠം, പിയാത്ത, ഗെത്സമനി ദേവാലയങ്ങൾ എന്നിവ നിർമ്മിക്കപ്പെട്ടു. നെറുകയിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നതിന് മുൻപ് എല്ലാ തീർത്ഥാടകരും ഒത്തുകൂടുന്ന കുന്നിൻ ചുവടാണ് സംഗമവേദി.
ഒരു ചെറിയ കുന്നിൻ മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന സംഗമവേദിയിലെ ദേവാലയം നെറുകയിലെ കുരിശിൻ്റെ കാഴ്ച നൽകുന്നു. ഗെത്സമനിയിലെ പൂന്തോട്ടത്തിൽ പ്രാർത്ഥിക്കുന്ന ക്രിസ്തുവിൻ്റെ രൂപം തീർത്ഥാടകരെ പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക എന്ന ക്രിസ്തുവിൻ്റെ വാക്കുകളെ ഓർമ്മിപ്പിക്കുന്നു. ജീവിതത്തിൽ സ്വയം സമർപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകത ഇവിടെ നിന്ന് ഒരാൾ മനസ്സിലാക്കുകയും നെറുകയിലേക്കുള്ള യാത്ര ആരംഭിക്കുകയും ചെയ്യുന്നു. ദുർഘടമായ വഴിയിലൂടെ വെയിലും മഴയും ഏതുതരം കാലാവസ്ഥയും വകവയ്ക്കാതെ അനേകായിരം വിശ്വാസികളാണ് വർഷം തോറും തീർത്ഥാടനത്തിനായി ഇവിടെ എത്തുന്നത്. പതിനാല് കുരിശുകളും പിൻചെന്ന് തിരിച്ചിറങ്ങുമ്പോൾ സംഗമവേദിയുടെ സമീപത്ത് വിശുദ്ധ ബലിപീഠത്തിന് അഭിമുഖമായുള്ള പിയാത്ത എല്ലാ തീർത്ഥാടകരെയും ധ്യാനനിരതരാക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ ശരീരം പിടിച്ചു നിൽക്കുന്ന കന്യകാമറിയത്തിൻ്റെ ശില്പം കാണുമ്പോൾ നമ്മുടെ ആശങ്കകൾ എല്ലാം മറന്ന് ആ അമ്മയുടെ കൈകളിൽ അവ സമർപ്പിച്ചു മടങ്ങുന്നു.